Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടി ആയിരിക്കുന്നു വിശ്വസിക്കുന്ന ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. കഴിഞ്ഞ ഓരോ നിമിഷങ്ങളിലും പരിശുദ്ധാത്മാവിൻ്റെ അളവറ്റ സാന്നിധ്യം നമ്മളോടൊപ്പം കൂടെ ഇരുന്നു. ജീവനും ഭക്തിക്കും വേണ്ടതെല്ലാം കർത്താവ് ഒരുക്കി നമ്മളെ ദൈവം പരിപാലിച്ചു. ദൈവം അങ്ങ് സൂക്ഷിക്കുന്ന വിധങ്ങളെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്ന സ്തോത്രം ചെയ്യുന്നു. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇരുന്നു കൊണ്ട് പ്രൈസ് ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം കരയുന്ന ഒത്തിരി മാതാപിതാക്കളുണ്ട്. പ്രയാസത്തിലും ദുഃഖത്തിലും വേദനയിലും ആമേൻ മക്കളുടെ കുടുംബജീവിതത്തെ ഓർത്ത് ആമേൻ ഹല്ലേലൂയ അവരവരുടെ കുടുംബജീവിതത്തെ ഓർത്ത് കരയുന്ന ഒത്തിരി മാതാപിതാക്കളുണ്ട്. തകർന്നു പോയ കുടുംബജീവിതങ്ങൾ, സ്വസ്ഥത നഷ്ടപ്പെട്ട കുടുംബജീവിതങ്ങൾ, സമാധാനം നഷ്ടപ്പെട്ടു പോയ കുടുംബങ്ങൾ. ഇനി എന്ന് എൻ്റെ കുടുംബത്തിനകത്തൊരു സന്തോഷത്തിൻ്റെ ദിവസം വരും? എൻ്റെ തലമുറയുടെ ജീവിതത്തിനകത്തുണ്ടാകുമോ? തലമുറയുടെ കുടുംബജീവിതത്തിനകത്തുണ്ടാകുമോ? എൻ്റെ പാരമ്പര്യം തന്നെയാണല്ലോ എൻ്റെ തലമുറകളിലും പിന്തുടരുന്നതെന്ന് കരയുന്ന ഒത്തിരി മാതാപിതാക്കളുണ്ട്. ആമേൻ പാരമ്പര്യമായി പിന്തുടരുന്ന ചില ഇരുളിൻ്റെ ശക്തികൾ, ചില അന്ധകാര മണ്ഡലങ്ങൾ, ജൂഡമന ശംതനാരകൽ കടകശി. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമെങ്കിൽ പിശാച് ആധിപത്യം പറയുന്ന, ആമേൻ പിശാച് ആമേൻ അവകാശം പറയുന്ന, കുടുംബജീവിതങ്ങളെ തകർത്ത് കളയുവാൻ പിശാച് വെല്ലുവിളിക്കുന്ന ചില വാദങ്ങൾ, ആമേൻ ആമേൻ പിശാചിൻ്റെ ചില തന്ത്രങ്ങൾ, ചില കെട്ടുകൾ, ചില പോരുകൾ കർത്താവ് അഴിച്ചു മാറ്റും. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമെങ്കിൽ, നിശ്ചയമായി നമ്മൾ ഒരുമിച്ച് കരയുമെങ്കിൽ, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമെങ്കിൽ സ്വർഗത്തിലെ ദൈവം അത്ഭുതം പ്രവർത്തിക്കും. അവൻ അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവമാണ്. നമുക്ക് വേണ്ടി വീര്യപ്രവർത്തികളെ ചെയ്യുന്ന ദൈവമാണ്. വിശ്വാസത്തോടെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കപ്പെടുവാൻ തയ്യാറാണോ? ഇന്ന് രാത്രിയിലും നിങ്ങളായിരിക്കുന്ന നിങ്ങളുടെ കുടുംബജീവിതത്തിൻ്റെ പ്രശ്നത്തിൻ്റെ മേൽ, കുടുംബജീവിതത്തിൻ്റെ തകർച്ചയുടെ മേൽ, തകർന്നിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് സ്വർഗത്തിലെ ദൈവം നിങ്ങളെ പണിത് പുറത്തു കൊണ്ടുവരും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുവാൻ തയ്യാറാണോ? ദൈവസന്നിധിയിൽ അല്പനിമിഷം ഒന്ന് കരയുവാൻ, കർത്താവേ എൻ്റെ കുടുംബജീവിതത്തെ ഞാൻ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു, ദൈവകരങ്ങളിൽ തരുന്നു കർത്താവേ, എൻ്റെ കുടുംബജീവിതത്തെ പണിയണമേ, എൻ്റെ മക്കളുടെ കുടുംബജീവിതത്തെ പണിയണമേ, എൻ്റെ ചുറ്റിലും നിൽക്കുന്ന ഒത്തിരി പേരുടെ കുടുംബജീവിതങ്ങൾ തകർന്നായിരിക്കുന്നു, കർത്താവ് പണിയണമേ, എൻ്റെ കുടുംബത്തിനകത്ത് അയക്കുന്ന സ്വസ്ഥതയുടെയും സമാധാനത്തിൻ്റെയും കരം ലോകം മുഴുവനുമുള്ള എല്ലാ കുടുംബജീവിതങ്ങളുടെ മേലും സ്വസ്ഥതയായി സമാധാനമായി വെളിപ്പെടണമേ. ദൈവസന്നിധിയിൽ ഒരുമിച്ച് ഒരുമിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചാട്ടെ. നമ്മൾ കരയുമെങ്കിൽ, നമ്മൾ പ്രാർത്ഥിക്കുമെങ്കിൽ ദൈവം നമുക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ കരയുമെങ്കിൽ, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമെങ്കിൽ, ദൈവസന്നിധിയിൽ യാചിക്കുന്ന ഏത് വിഷയത്തിനും, ദൈവസന്നിധിയിൽ മുട്ടുമടക്കുന്ന ഏത് വിഷയത്തിനും സ്വർഗത്തിലെ ദൈവം മറുപടി നൽകും. കഴിഞ്ഞ ചില ആഴ്ചകൾക്ക് മുമ്പ് കൊണ്ട് പ്രൈസർ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിങ്ങിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ നടന്നു വരുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനുഗ്രഹം പ്രാപിക്കുക. നിങ്ങൾക്ക് അറിയാവുന്നവരോടൊക്കെ നിങ്ങൾ ഈ മെസ്സേജ് പാസ് ചെയ്യുക. നെയ്യാറ്റിൻകര നടക്കുന്ന മീറ്റിങ്ങിനെ കുറിച്ച് അറിയിക്കുക. അതുപോലെ ഈ മാസത്തെ നമ്മുടെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന മാസത്തിൻ്റെ അവസാനത്തെ 10 ദിവസങ്ങളിലാണ്. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥനയെ പ്രയോജനപ്പെടുത്തുക.
നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളും കർത്താവ് ചെയ്യട്ടെ. ഒരു സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുമ്പേ പ്രേക്ഷ ഫാമിലിക്ക് ഒരു മാതാവ് തൻ്റെ മകൻ്റെ പ്രാർത്ഥനാ വിഷയം പറയുവാനിടയായി. തൻ്റെ മകൻ വിദേശത്താണ്, നല്ലൊരു ശമ്പളത്തോടുള്ള ജോലി ഇല്ലാതെ വണ്ണം പാർട്ട് ടൈമായിട്ടൊക്കെ താൻ ജോലി ചെയ്യുന്നുണ്ട്. പക്ഷേ അതൊരു സ്ഥിര വരുമാനമല്ലല്ലോ, എന്ത് ചെയ്യും, അങ്ങനെ തകർന്നിരിക്കുന്ന അവസ്ഥയിലായിരുന്നു. കഴിഞ്ഞ ദിവസം ആ മാതാവ് വിളിച്ച് പറയുവാനിടയായി, തൻ്റെ മകൻ 10 ദിവസമായി പുതിയൊരു ജോലിയിൽ ഒരു കമ്പനിയിൽ തനിക്ക് വിസയടിക്കുവാനും നല്ല ശമ്പളത്തോടെയുള്ള ജോലിക്ക് ആ മകൻ കയറുവാനും ഇടയായി എന്നുള്ള സാക്ഷ്യം കേൾക്കുവാനിടയായി. നിശ്ചയമായി നമ്മൾ കരയുമെങ്കിൽ അടഞ്ഞു കിടക്കുന്ന എല്ലാ വാതിലുകളും തുറക്കും. നമ്മൾ ദൈവസന്നിധിയിൽ കരയുമെങ്കിൽ, ദൈവസന്നിധിയിൽ മധ്യസ്ഥ വഹിക്കുമെങ്കിൽ നിശ്ചയമായും പറയട്ടെ, ഏത് അടഞ്ഞ വാതിലുകളെയും കർത്താവ് തുറന്നു തരുവാൻ മതിയാവണം. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ജൂഡാമന ശംതന വൈഡമന അരകം ധരാതകൽ ശമനഘടകസി വൈഡപ്രൗഢവന ദീപലഘടകത്തുന അന്തന ജഗൽ ശമനഘടകസി വൈഡപ്രൗഢം ദീപലഘടക ശംധാരകന അൽഗൽ പ്രൗഢവന ദീപലഘടകത്തുന ദുരാജകൽ പ്രൗഢവനെ ദീപലഘടക ശംധാരകതന ഘടകസി. കർത്താവേ, ഇന്ന് രാത്രിയിൽ ഞങ്ങൾ ഒരുമിച്ച് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന ആ കുടുംബജീവിതങ്ങളുടെ തകർച്ചകളെ ഓർത്ത് കരയുന്നവർ, യേശുവേ നീ മനസ്സലിയണമേ. കുടുംബജീവിതത്തിന്റെ തകർച്ചകൾ മാറിപ്പോകട്ടെ. ജൂഡാമന ശംതന വൈഡമന ദീപലഘടക ശംധാരകതന ഘടകസി അർത്ഥൽ പ്രൗഢവന ദീപലഘടക ശംധാരകന അർത്ഥനേരകൽ പ്രൗഢവന ദീപലഘടകസി യേശുവിന്റെ നാമത്തിൽ അപ്പാ കുടുംബജീവിതത്തിന്റെ തകർച്ചകൾ മാറിപ്പോകട്ടെ. കുടുംബജീവിതത്തിനകത്ത് സ്നേഹവും സൗമ്യതയും താഴ്മയും അപ്പാ പരസ്പരം ഐക്യതയെ നൽകി മാനിക്കണം. പരസ്പരം ഭാര്യയ്ക്കും ഭർത്താവിനും സ്നേഹിക്കുവാൻ കഴിയാതെ വേണം അപ്പാ. കുടുംബജീവിതത്തിനകത്തിടയിൽ കലക്കമിടുന്ന എല്ലാ പിശാചിന്റെ തന്ത്രങ്ങളും സംസാരങ്ങളും അവകാശവാദങ്ങളും ജൂഡാമന റേഖേലഘടകസി ദീപൽ പ്രൗഢ ശംതാരകന അൽഗലബൗഡം ദീപൽഘടക ശംതാരകന യേശുവിന്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. കുടുംബജീവിതത്തിന് വിരോധമായി അവകാശം പറഞ്ഞ് വെല്ലുവിളിക്കുന്ന എല്ലാ പൈശാചിക മണ്ഡലങ്ങളും അഴിഞ്ഞു മാറട്ടെ. സംശയരോഗത്തിന്റെ അനുഭവങ്ങൾ അപ്പാ, പരസ്പരം സംശയിക്കുന്ന അവസ്ഥ, ഭാര്യ ഭർത്താവിനെ സംശയിക്കുന്നു, ഭർത്താവ് ഭാര്യയെ സംശയിക്കുന്നു അപ്പാ, അങ്ങനെയുള്ള കലക്കങ്ങൾ അപ്പാ, വ്യഭിചാര ബന്ധനങ്ങൾ, പരസ്ത്രീ ബന്ധങ്ങൾ അപ്പാ, പരപുരുഷനുമായിട്ടുള്ള ബന്ധങ്ങൾ, ദൈവഹിതമില്ലാത്ത എല്ലാ ഇടപാടുകളും ഫോൺ കോളുകളും ചാറ്റിങ്ങുകളും യേശുവിൻ്റെ നാമം ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ജൂഡാമന വൈഡനാം ധരേതകൽ കടകസ് യേശുവിൻ്റെ നാമത്തിൽ അപ്പാ കുടുംബജീവിതത്തിന്റെ എല്ലാ തകർച്ചകളും മാറിപ്പോകട്ടെ. കുടുംബജീവിതങ്ങളെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന അപ്പാ, സ്വസ്ഥതയും സമാധാനമുള്ള കുടുംബജീവിതമായി ജൂഡാമന രഗംധുനി രികൽക്കടക രഗതന ഘടക ശംതാരകന വൈഡിബിന റിഗൽക്കടകസി ദീപൽ പ്രൗഢ ശംതാരകന അൽഗലഘടകം ദീപലഘടകസി കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെട്ട അപ്പാ യേശുപ്പച്ചാ സ്തോത്ര അപ്പാ. യേശുവെ താഴുവാൻ കഴിയാതെ വണ്ണം, സ്നേഹിക്കുവാൻ കഴിയാതെ വണ്ണമായിരിക്കുന്ന അവസ്ഥകൾ മാറിപ്പോകട്ടെ. കൂട്ടുകെട്ടുകൾ, കുടുംബജീവിതത്തിന് വിരോധമായിട്ടുള്ള ചില കൂട്ടുകെട്ടുകളുടെ സംസാരങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. പക്ഷെ കുടുംബത്തിനകത്തു നിന്നും പുറത്തു നിന്നും വെല്ലുവിളിക്കുന്ന എല്ലാ മാനുഷികമായ പൈശാചികമായ എല്ലാ ഇടപെടലുകളും ഞങ്ങൾ ക്യാൻസൽ ചെയ്യുന്നു. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെട്ട അപ്പാ, സ്വസ്ഥതയോടെ സമാധാനത്തോടെ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ഐക്യതയോടായിരിക്കാൻ പ്രാർത്ഥിക്കുന്നു അപ്പാ. വിവാഹപ്രായമായി ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു അപ്പാ. അനുഗ്രഹിക്കപ്പെട്ട വിവാഹാലോചനകൾ കടന്നു വരട്ടെ അപ്പാ. സെക്കൻഡ് മാരേജിന് വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട് അപ്പാ. നല്ല വിവാഹ ജീവിതങ്ങൾ ലഭിക്കട്ടെ അപ്പച്ചാ. യേശുവെ, തകർന്നു പോകുമോ എന്ന് ഭയച്ചായിരിക്കുന്ന കുടുംബജീവിതങ്ങളെ മാനിക്കപ്പെടണം അപ്പച്ചാ. ഉദരഫലങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ ജൂഡമന ഷെഖേനെ കാലഘടകസി വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ അപ്പാ. കണ്ണുനീരുകൾക്ക് അറുതി കർത്താവ് നൽകണം യേശുവെ. ഈ മാസം ചില കുടുംബങ്ങൾക്കകത്ത് അത്ഭുതങ്ങൾ എഴുന്നേൽക്കട്ടെ അപ്പച്ച, അത്ഭുതങ്ങൾ എഴുന്നേൽക്കട്ടെ കർത്താവ്. ദൈവമേ, കുടുംബജീവിതങ്ങളെ മാനിച്ചു കുടുംബജീവിതത്തിന്റെ അനുഗ്രഹങ്ങളും നന്മകളും വാഗ്ദത്ത സന്തതികളെ നൽകി അപ്പനങ്ങ് മാനിക്കും. യേശുവിനാം തന്റെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്നോ? സ്ക്രീൻ നമ്പറിൽ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പ് മെസ്സേജ് ആയിട്ടിടുക. എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമ്പനിതാൽ ഞങ്ങൾ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ 10 മണി മുതൽ 12 മണി വരെ കാക്കാമൂല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിലെ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനുഗ്രഹം പ്രാപിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.